സിനിമ കാണുന്ന സമയത്ത് നമുക്ക് തലയണയും പുതപ്പും ഒക്കെ നൽകുന്ന കേരളത്തിലെ ചുരുക്കം ചില തിയേറ്ററുകളിലൊന്നാണത്. ഇപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം ലുലുമാളിലെ പി വി ആറിലാണ്. പി വി ആറിലെ ലെക്സിലാണ് നമ്മൾ കൂടുതൽ സമയം സിനിമകളൊക്കെ കാണാറുള്ളത്. ഇവിടുത്തെ കാഴ്ചകളാണ് ഇന്ന് പ്രധാനമായിട്ടും ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വളരെ ഒരു ആഡംബര തിയേറ്ററാണ്. എല്ലാം നമുക്ക് എന്താണ് ഫുഡ് ഐറ്റംസ് ആണെങ്കിലും അതോടൊപ്പം തന്നെ ഇവിടുത്തെ ഒരു റിക്ലൈനർ സീറ്റ് ആണെങ്കിലും എല്ലാം അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ വീക്കെൻഡ്സിൽ പലപ്പോഴും വീക്കെൻഡ്സിൽ പലപ്പോഴും നമ്മളിവിടെ വന്ന് സിനിമ കാണാറുണ്ട്. മുന്നൂറ്റമ്പത് രൂപയാണ് നോർമൽ വീക്ക് ഡേയ്സൊക്കെയുള്ള റേറ്റ് മുന്നൂറ്റമ്പത്. പിന്നെ ബാക്കിലെ സീറ്റിന് അഞ്ഞൂറ് രൂപയാണുള്ളത്. പക്ഷേ അത്രത്തോളം എന്താണ് പറയുക ലക്ഷറി ആണെങ്കിലും അതാണെങ്കിൽ കംഫർട്ട് ആണെങ്കിലും പ്രൈവസി ആണെങ്കിലും കുറച്ച് സീറ്റുകൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഒരുപാട് ക്രൗഡഡ് ഒന്നുമല്ല, നമ്മൾ മനസ്സമാധാനമായിട്ട് വന്നിരിക്കാം. അപ്പോൾ ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ ഫുഡൊക്കെ കഴിച്ച് എന്താണ് പറയുക ഇവിടെ നിന്ന് പുസ്തകങ്ങളൊക്കെ വായിക്കാം. മനോഹരമായിട്ടുള്ള സീറ്റ്, ലൈറ്റിങ് എല്ലാം അടിപൊളി വൈബ് സ്ഥലമാണ്. അപ്പം നിങ്ങൾ തിരുവനന്തപുരത്ത് ലെക്സിലൊരു സിനിമ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു വൺ ടൈമെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യണം. അത്ര അത്ര ലക്ഷറിയാണ്, സൂപ്പറാണ്. ഇവിടുത്തെ ഒരു സൗണ്ട് മെക്കാനിസം ആണെങ്കിലും അല്ലെങ്കിൽ സീറ്റിങ്ങിന്റെ സെറ്റിംഗ് സെറ്റിങ്സ് എല്ലാം തന്നെ അടിപൊളിയാണ്. പിന്നെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ നമുക്ക് ഇവിടെ തലയണ കിട്ടുന്നത്. ആ രണ്ട് തലയണയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അടിപൊളിയാണത്. പിന്നെ അതോടൊപ്പം തന്നെ നമുക്ക് പുതപ്പുണ്ട്. പുതപ്പ് ഇവിടെ കവർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിനകത്തിലാണ് പുതപ്പിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അത് ഓപ്പൺ ചെയ്യാം. അപ്പോൾ നല്ല സൂപ്പറാണ്. എല്ലാം വളരെ നീറ്റായിട്ട് ക്ലീനായിട്ടും ഒക്കെ സെറ്റ് ചെയ്തതാണ്. അപ്പോൾ ഞാൻ പലപ്പോഴും സുഹൃത്തുക്കളോടൊപ്പമൊക്കെ വരുന്ന സമയത്ത് ചില തവണ തവണ രണ്ടാമത് സിനിമയൊക്കെ കാണാൻ വരും. പല രാത്രി കഴിഞ്ഞ് പത്ത് മണിക്കുള്ള ഷോയാണ് പലപ്പോഴും ഇവിടെ വരുന്നത്. ചിലപ്പം നമ്മൾ ഈ പറഞ്ഞ പുതപ്പൊക്കെ മൂടിയൊക്കെ അടിപൊളിയായിട്ട് കിടന്ന് ഉറങ്ങിയിട്ടുണ്ട് സിനിമ കാണാൻ വന്ന സമയങ്ങളിൽ. അത്ര സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നീട് ഇതാണ് ഇതിന്റെ ബാത്റൂം. ബാത്റൂം അടിപൊളി സൂപ്പർ ബാത്റൂമാണ്. വളരെ നീറ്റാണ്. അവിടുത്തെ മാർബിളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നതൊക്കെ ഡിസൈന് എല്ലാം സൂപ്പർ അടിപൊളിയാണ്. ആ മുന്നൂറ്റമ്പത് രൂപ അഞ്ഞൂറ് രൂപ കൊടുത്തൊരു സിനിമ ആണെന്ന് പറഞ്ഞാൽ വളരെ എക്സ്പെൻസീവ് ആണെന്നറിയാം. എന്നാലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ എന്താണ് ഈ ഒരു ആഡംബര തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.